Hi friends, welcome back to my channel. അപ്പോൾ ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തോ? എങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇന്നൊരു ഗ്രീൻ ചിക്കൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് കഷ്ണം ചെറിയ ഇഞ്ചി, നാല് പച്ചമുളക്, കുറച്ച് പുതിനയില, മല്ലിയില, കറിവേപ്പില, ഒരു പകുതി സവാള ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തത്, ഒരു ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഒരു പിടി കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് തൈര്. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഒന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായിട്ട് ഇതിനകത്തുനിന്ന് അരപ്പൊക്കെ പിടിച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മൾ വേറെ മസാലകളൊന്നും തന്നെ ഈ ചിക്കൻ കറിക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആ ചിക്കൻ ഇട്ട് വെച്ചിരുന്ന പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളധികം വെള്ളമൊന്നും ഈ ചിക്കൻ കറിക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ചിക്കനിൽ തന്നെ അത്യാവശ്യം വെള്ളം ഊറി വരുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലെങ്കിൽ ഇതിലേക്ക് ഉപ്പ് കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റിയുള്ള ഗ്രീൻ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye and thank for watching.